ആദിയും അന്തവുമായിരിക്കുന്നവനെ, ഭൂമിയിലും സ്വർഗത്തിലും ഒരുപോലെ അധിപനായിരിക്കുന്നവനെ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മുമ്പിൽ സ്നേഹത്തോടെ ഞങ്ങൾ ഈ ദിവസം അണയുന്നു. ഓ ഈശോയെ, അങ്ങയുടെ ഓരോ ദിവസത്തെയും സ്നേഹം പുതിയതാണല്ലോ. ഇന്നലത്തെ സ്നേഹമല്ല. ഇന്നലെ ഞങ്ങൾ ശുശ്രൂഷയിൽ പങ്കുകാരായപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് പങ്കിട്ട സ്നേഹമല്ല ഇന്ന് ഈ പ്രഭാതത്തിൽ, ഇന്ന് ഈ സായാഹ്നത്തിൽ അവിടുന്ന് ഞങ്ങൾക്കായി പങ്കിടുന്നത്. അതെ, ദൈവത്തിന്റെ സ്നേഹം ഓരോ ദിവസവും പുതിയതാണ്. എന്നാൽ ഞങ്ങളുടെ സ്നേഹമാകട്ടെ ക്ലാവ് പിടിച്ച സ്നേഹമാണ്, പഴയതാണ്. ആദ്യം ആദ്യം ഞങ്ങൾ വീര്യം കൂടിയ സ്നേഹത്തിന്റെ വീഞ്ഞ് വിളമ്പുന്നു. എന്നാൽ പതുക്കെ പതുക്കെ വീര്യം കുറഞ്ഞ സ്നേഹത്തിന്റെ വീഞ്ഞ് ഞങ്ങൾ വിളമ്പുന്നു. ഓ ഈശോയെ, അങ്ങയുടെ അടുത്തേക്ക് ഞങ്ങൾ വരുമ്പോൾ അവിടുന്ന് അധികമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നു, അധികമായ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം അവിടുന്ന് ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓ കർത്താവേ, അങ്ങേക്ക് സമനായി ആരുമില്ല എന്നും അവിടുന്നാണ് ഞങ്ങളുടെ കർത്താവും രക്ഷകനുമെന്നും ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ ഏറ്റുപറയട്ടെ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തുക, അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുക, ദുർബലമായ ഞങ്ങളുടെ പ്രകൃതികളെ ന- നവീകരിക്കുക, വീണു പോകുന്ന ഞങ്ങളുടെ ചാബല്യങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റുക, നിരാശയിൽ മുങ്ങിത്താഴുന്ന പ്രിയപ്പെട്ടവരെ അവിടുന്ന് ബലപ്പെടുത്തുക. പ്രത്യാശയുടെ തിരുനാളം അവരുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരട്ടെ. ഈശോയെ, അതെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, പ്രത്യാശയോടെ ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. ഞങ്ങളെ അവിടുന്ന് ചേർത്ത് പിടിക്കുക.